നടക്കുന്നുണ്ട്. ജുമുഅന്റെ നേരാവുമ്പോ ഇപ്പൊ ഇന്നലെ ഒരു ഇന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, ജുമുഅക്ക് എന്തേ വരാഞ്ഞെന്ന് ചോദിച്ചപ്പോ അയാൾ ജുമുഅയോട് ചോദിച്ച മുമ്പ് ഞാൻ സാധനമൊക്കെ എടുത്തുവെച്ചപ്പോ നേരം വൈകി. സുബ്ഹാനമഞ്ചല്ലോ, എന്താണ് ഈ പറഞ്ഞ വാക്കിന്റെ ആഴം? സാധനം എടുത്തപ്പോ നേരം വൈകിയാലോ? ജുമുഅ എന്ന് പറഞ്ഞത് അത് ഫർള് ഐനാണ്, ഓരോരുത്തർക്കും നിർബന്ധം. അത് ഒഴിവാക്കുന്നത് വൻകുറ്റമാണ്. അത് സാധനം എടുത്തപ്പോ എടുത്തപ്പോ നേരം വൈകി, പീടികയിൽ സാധനം എടുത്തപ്പോ ഷൈത്താനെ സാധനം എടുത്തേക്കാൻ എനിക്കതിന് അനുവാദമില്ല. ആ നേരത്ത് ജുമുഅന്റെ ടൈം ആയാൽ പിന്നെ അവിടെ സാധനം എടുത്തേക്കാൻ പറ്റൂല, അതിന് മുമ്പ് പൂട്ടിയേക്കണം. ഓരോരുത്തർക്കും ഇപ്പൊ കോവിഡാണ്, ഗവൺമെന്റ് ജുമുഅ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടുകൂടെ അവർക്ക് കച്ചവടത്തിന്റെ പരിപാടിയായി മാറിപ്പോ ആ നേരത്ത് കച്ചവടം. അള്ളാഹുവിന്റെ അദാബ് എന്നാൻ ഇറങ്ങി നോക്കേണ്ടി വരും. സുജൂദിൽ കിടത്താൻ റബ്ബിന് വയ്ക്കും എല്ലാത്തിനും, ഒന്നിനെ മാത്രമല്ല എല്ലാത്തിനും ഒരു ഭാഗത്ത് തള്ളിയിടാൻ അള്ളാഹ് കഴിയും. നാടുകൾ കാലിയായ അപകടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കി വെച്ച് കോവിഡ് കൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ മരിക്കുന്നു, അല്ലെങ്കിൽ പത്താൾ മരിക്കുന്നു, അല്ലെങ്കിൽ നൂറാൾ മരിക്കുന്നു. ഒരു ഭൂകമ്പം സംഭവിച്ചു നോക്കണ്ടേ, ആരുണ്ട് പിടിച്ചു വെക്കാൻ? അള്ളാഹുവിനെ ഒരു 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 പരിഗണന എന്ന് പറഞ്ഞത് ഇല്ലാത്തൊരവസ്ഥ. ഒരു ബാഹ്യമായ ഒരു ബഹുമാനം വേണ്ട വെള്ളിയാഴ്ചയോട് ഇല്ല. ജുമ എന്ന് കിട്ടുമോ? ഇന്ന് പോണ കച്ചവടാണ്, എടുത്തേക്കണം. ടൈമായാൽ നിർത്ത്, ഇനി ജുമാ ഇല്ല നിൽക്കുക. ജുമാ നടത്താൻ ഗവൺമെന്റ് സമ്മതിക്കുന്നില്ലെങ്കിൽ തന്നെ നാം ആ ടൈമായാൽ കച്ചവടം നിർത്തിയേക്കണം. കച്ചവടം എല്ലാം നിർത്തി ളുഹുർ നിസ്കരിക്കാനുള്ള സൗകര്യത്തിലാക്കുകയാണെങ്കിലും അങ്ങനെ വേണം. അൽ കഹ്ഫ് നാം ഓതണം, അതുപോലെ സ്വലാത്ത് നാം ചെല്ലണം, അള്ളാഹുവിലേക്ക് മനസ്സ് നമ്മൾ കൊടുക്കണം. പടച്ചുറപ്പിന്റെ മുമ്പിൽ കോല കോലം കെട്ടുന്ന ഒരു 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 അവസ്ഥ. സുബ്ഹാനല്ലാഹ്, സാധനം എടുത്തുവെച്ചപ്പോത്തിന് ജുമാ പോയാലോ? ഇത്ര ധിക്കാരമുള്ള വാക്ക് അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്ന് വരാൻ പാടില്ല. ജുമുഅ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും നിർബന്ധമാണ്. അത് ഗവൺമെന്റ് തടഞ്ഞാൽ നമുക്ക് വേറെ വഴിയില്ല, വേറെ ഒരു കാരണം പറയാനില്ല. ഗവൺമെന്റ് സമ്മതിച്ചിരിക്കുകയാണ്, എന്നിട്ട് പള്ളിയിലേക്ക് വരാൻ ഒഴിവില്ല. ഇന്ന് വേണ, ഇന്ന് പോണ, ഇന്ന് പോണ, ഇന്ന് പോണ, ഇന്നിപ്പോ എന്താ ഇന്നിപ്പോ അങ്ങനെ, ഇന്നിപ്പോ അങ്ങനെ അങ്ങനെ. ഈ രൂപത്തിൽ ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യന്റെ മനസ്സായി മാറി നമ്മൾ. സുബ്ഹാനല്ലാഹ്. മഹാനായ അബൂ യാഖൂബുൽ ബുവൈത്തി റളിയല്ലാഹു അൻഹു ഇമാം സുബ്കി തങ്ങളുടെ തബഖാത്ത് ഷാഫിയത്തിൽ കുബ്രയിൽ ഉദ്ധരിക്കുന്നു. ബുവൈത്തി തങ്ങൾ അതാ ജയിലറയിൽ കിടക്കുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിയിൽ വലിയ വലിയ ഔലിയാക്കളിൽ പലരും ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ബുവൈത്തി തങ്ങൾ ഇമാമിന് ഷാഫി തങ്ങളുടെ ശിഷ്യനാണ്. മോനെ, നീ ചങ്ങലയിൽ കിടന്ന് മരിക്കുമെന്ന് ഇമാമുന ഷാഫി തങ്ങൾ വഫാത്തിന് മുമ്പ് അറിയിച്ചു. മനസ്സിന് പ്രയാസം വരേണ്ട മുമ്പേ ഉസ്താദ് പറഞ്ഞ സംഗതിയാണ് ഇതെന്ന് വരുമ്പോ മനസ്സിന് സമാധാനം ഉണ്ടായിക്കോളും എന്നുള്ളതൊക്കെ പറഞ്ഞതാ, പേടിപ്പിച്ചതല്ല.
അതേ അനുഭവമാണ് ബുവൈത്തി തങ്ങൾക്കുണ്ടായത്. ജയിലല ജയിലറയിൽ കിടന്ന് മരിച്ചു ബഹുമാനപ്പെട്ടവര്. ജയിലടക്കപ്പെട്ടപ്പോൾ വെള്ളിയാഴ്ച ജുമുഅക്ക് ബാങ്ക് വിളിക്കുമ്പോൾ ജയിലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോരാൻ അനുവാദമില്ലാത്ത ബുവൈത്തി തങ്ങൾ ബഹുമാനപ്പെട്ടവർ ഡ്രസ്സ് മാറ്റി, ഉള്ള ഡ്രസ്സുകൾ മാറ്റിക്കൊണ്ട് ആ ഗേറ്റ് വരെ വന്നുകൊണ്ട് കരയുകയാണ്. പടച്ചോനെ, എന്നെ നീ എനിക്ക് തന്ന കഴിവ് ഞാൻ ഉപയോഗിച്ചു, ഇതുവരെ എനിക്ക് കഴിയും, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇവര് തുറന്നു തരാത്തത് കൊണ്ട് എനിക്ക് ജുമാക്ക് പോകാൻ കഴിയുന്നില്ല. ഈ മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ അയിമ്മത്ത് സഹോദരങ്ങളെ. ജുമാ ഒരു പേടിയില്ല, കച്ചവടം അങ്ങനെ നടത്തില്ല. ഇവരിലൊക്കെ ജുമാന്റെ നേരത്തെ കച്ചവടം നടക്കുക. ഒരു കൂട്ടരവിടെ ജുമാ, ഒരു കൂട്ടർ കച്ചവടം. പാച്ചാറാമല്ലേ അത്, വൻകുറ്റമാണ് ഈ ചെയ്യുന്നത്. ഓരോരുത്തർക്കൊരു ഒരു ഇതൊരു തമാശ പോലെയായി കണ്ട് ജുമാ. അത് ജുമാ എന്ന് വേണമെന്നില്ല, ഇന്ന് അവിടെ ഉണ്ടോന്നാവും, ഇന്ന് ഇവിടെ ഉണ്ടോന്നാവും, ഇങ്ങനൊക്കെ ഒരു അവസ്ഥയായി മാറി. ജുമാ നിർത്തല് നിർബന്ധ, പോകല് നിർബന്ധ. അന്നേരത്ത് കച്ചവടം ചെയ്യാൻ പറ്റൂല, കച്ചവടം നിർത്തിവെച്ചേക്കണം അന്നേരത്ത്. ജുമാ കഴിഞ്ഞതിന് ശേഷം അല്ലാണ്ട് പിന്നെ കച്ചവടം പറ്റൂല. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി, ജുമുഅ ദിവസം ബാങ്ക് വിളിക്കപ്പെട്ടാൽ ഫസ്ഔ, നിങ്ങൾ വേഗം പോയിക്കോളണം, ഇലാ ദിക്രില്ലാഹ്, ഖുതുബയിലേക്കും നിസ്കാരത്തിലേക്കും നിങ്ങൾ പോയിക്കൊള്ളണം. വദറുൽ ബൈ, നിങ്ങളുടെ കച്ചവടം നിങ്ങൾ ഒഴിവാക്കണമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. കച്ചവടം ഒഴിവാക്കണം അല്ലാഹു തുറന്ന് പറയാം. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു, നിസ്കാരവും അതിന്റെ അനുബന്ധങ്ങളും കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർള്, നിങ്ങൾ പിന്നെ ഭൂമിയിൽ വ്യാപിച്ചോളൂ, നിങ്ങൾ പരന്നോളൂ, എവിടെയും പോയിക്കോളൂ. വബ്തഗൂ മിൻ ഫളില്ലാ, നിങ്ങൾ കച്ചവടവും അള്ളാഹുവിന്റെ ഔദാര്യവും നിങ്ങൾക്ക് അവിടെ അവിടെ വിതറിയിട്ടിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ പോയി നിങ്ങൾ കച്ചവടമൊക്കെ നടത്തിക്കോളൂ. ഇത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി സൂറത്തുൽ ജുമുഅയിൽ പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മൾ എന്താ മനസ്സിലാക്കിച്ചത്? എത്ര ആളാ നമ്മുടെ ചുറ്റുഭാഗത്തുകൾ? പലരും വീട്ടിന്റെ ഉള്ളിലാണ്. ളുഹൂർ നിസ്കരിച്ചുകൊണ്ട് കൈസിലാവൂല. ളുഹൂർ നിസ്കാരം ജുമുഅക്ക് ബദലല്ല, അത് പശ്ചാത്താപമാണ്. അത് തെറ്റ് ചെയ്താൽ ജുമാ നഷ്ടപ്പെടുത്തുക എന്നാൽ കുറ്റം ചെയ്തിട്ട് പിന്നെ ഇന്ന് തൗബ ചെയ്യുക അതിനുള്ള ജുമാ നിസ്കരിച്ചാൽ കൈസിലാവല്ല. ജുമാ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ ളുഹൂറെങ്കിലും നിസ്കരിക്കണം. പക്ഷെ ജുമാ നിസ്കരിക്കാതിരുന്നിട്ടത് ആ സ്ഥാനത്ത് നിൽക്കൂല. ജുമാ ഒരാൾ കരുതിക്കുട്ടി ഒഴിവാക്കി അവൻ വൻകുറ്റം ചെയ്തു, അവൻ തൗബ ചെയ്യണം അള്ളാഹുവിനോട്, എന്നിട്ട് ളുഹൂർ നിസ്കരിക്കും വേണം. അങ്ങനെയാ ളുഹൂർ നിസ്കരിച്ചുകൊണ്ട് ജുമാന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആരും മനസ്സിലാക്കണ്ട. ഒരിക്കലും നിസ്ക നിൽക്കുകയില്ല, ജുമുഅന്റെ സ്ഥാനത്ത് ളുഹുർ നിൽക്കുകയില്ല. ളുഹുർ അല്ലെങ്കിൽ ജുമുഅ അങ്ങനെയാണ് പലരും തെറ്റിദ്ധരിച്ചെങ്കിൽ അങ്ങനെ ഇസ്ലാമിലില്ല. ഇത് വളരെ സൂക്ഷിക്കണം നമ്മൾ, ഇത് വളരെ സൂക്ഷിക്കണം. ഇത് പേടി തന്നെ സാധനം നമ്മുടെ മനസ്സിക്കില്ല. ഒരു ജുമുഅ പോകുന്ന ബേജാർ, മൂന്ന് ജുമുഅ കരുതി കൂട്ടിയ ഒരാൾ ഒഴിവാക്കിയാൽ അവന്റെ ഹൃദയത്തിൽ സീല് വെക്കുമെന്ന് നബീന റസൂലുള്ളാഹി. എന്തൊരു ഒരു ബേജാറും നമുക്കില്ല. അങ്ങാടികളിലൊക്കെ കച്ചവടം അങ്ങനെ സുഖമായിട്ട് നടക്കണം മുസ്ലിമീങ്ങളെ. അവിടെ ജുമാ ഉണ്ട്, അവിടെ നൂറാളാണ്, ഇവിടെ ഇരുന്നൂറാളാണ്. ഈ രൂപത്തിലുള്ള ഓരോ നിയമങ്ങൾ വെച്ചിട്ട് ഓരോ എന്തൊക്കെ നിയമങ്ങളാ ഗവൺമെന്റിനില്ലാത്ത നിയമങ്ങൾ കമ്മിറ്റിക്കാർ. അള്ളാഹു എന്നെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. പള്ളി മദ്രസ കൂടി എന്റെ കുത്തകായി തന്നെ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അനക്ക് ഒഴിവുണ്ടെങ്കിൽ മാത്രം അതിന്റെ നേതൃത്വം ഒഴിവ് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ രാജിവെച്ചിപ്പോ മുസ്ലിമീങ്ങൾ നോക്കട്ടെ പള്ളി മദ്രസൊക്കെ. ഓൻ സെക്രട്ടറിയാണ്, ഓന്റെ സമ്മതമാണ് പിന്നെ ജുമാക്ക്. ഓൻ പ്രസിഡന്റാണ്, ഓന സമ്മതമാണ് മഹല്ലിൽ ജുമാ നടക്കാൻ. ഇങ്ങനത്തെ പിശാചുകൾ നേതൃത്വത്തിൽ വന്നതുകൊണ്ട് ദീന് തന്നെ നശിച്ചു പോയി, ദീന് തന്നെ നശിച്ചു പോയി. ഒരു ബോധവുമില്ല. ഒരു സെക്രട്ടറി ആണെങ്കിൽ ഇപ്പൊ കുഞ്ഞീദ് ഹാജി അദ്ദേഹം പ്രസിഡന്റാ. ഇവിടെ പതിനാലോളം പള്ളികൾ നമ്മുടെ പകരയില് ആ ജുമാ വേണമെന്ന് പറഞ്ഞ് എല്ലാ പള്ളിയിലും ജുമാ സ്ഥാപിക്കാൻ, അല്ലെങ്കിൽ ആള് കൂടുതൽ കൂടാൻ പറ്റാത്തതുകൊണ്ട് പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോ പലരും മൂപ്പരോടും മറ്റൊക്കെ അതൊക്കെ അത് ഇത് കുതുകർ മറ്റു പലരുടെയും വോയിസുകളൊക്കെ കേൾപ്പിച്ചപ്പോ അദ്ദേഹം ഒരു കാര്യബോധമുള്ള ആളായതുകൊണ്ട് ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ പള്ളികളിൽ മുഴുവനും ജുമാ വേണമെന്ന് മൂപ്പര് പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, ആ ഒരു മനക്കരുത്താണ് വേണ്ടത്. അള്ളാനെ കേൾക്കുമ്പോ പേടിയുള്ള മനുഷ്യന്മാര് വേണം. അത് മൗലിയരായാലും തരക്കേടില്ല, നാടനായാലും തരക്കേടില്ല. പടച്ചോന്റെ പേര് കേൾക്കുമ്പോ പേടി വരിക, ആ പേടിയുള്ള മനുഷ്യന്മാരാണ് സെക്രട്ടറി ആണ്ടതും പ്രസിഡന്റ് ആണ്ടതും. ഇത് അപ്പുറത്ത് ഏതെങ്കിലും ഭാഗത്ത് കൂടി കോവിഡ് പോയാൽ അങ്ങാടിയിൽ മുഴുവൻ.